കണ്ണൂർ ഇരിട്ടി പുന്നാട് ടൌണിന് സമീപമുണ്ടായ പേപ്പട്ടിയുടെ ആക്രമണത്തിൽ പേർക്ക് പരിക്കേറ്റു പുന്നാട് സ്വദേശികളായ പുതിയപുരയിൽ ബാബു പുല്ലാഞ്ഞാൽ ഹൌസിൽ കെ ജയദേവൻ കിളിയങ്ങാട് ഹൌസിൽ സുരേന്ദ്രൻ വട്ടക്കയം സ്വദേശി ധന്യനിവാസിൽ പ്രഭാകരൻ മട്ടന്നൂർ കോളേജ് റോഡിൽ വിശ്വാസ് ഭവനിൽ സഫീർ എന്നിവർക്കാണ് കടിയേറ്റത് ഇവരെ ഇരിട്ടി താലൂക്ക് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം കണ്ണൂർ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു വെള്ളിയാഴ്ച രാവിലെ ഏഴ് മുപ്പതോടെയായിരുന്നു സംഭവം ബാബു പ്രഭാകരൻ എന്നിവരെ ടൌണിന് സമീപം വെച്ചും ജയദേവൻ സുരേന്ദ്രൻ എന്നിവരെ കുഴുമ്പിൽ അമ്പലം റോഡിന് സമീപത്തു വെച്ചുമാണ് പട്ടി ആക്രമിച്ചത് കുറച്ച് ഉള്ളോട്ട് കൊഴുമിലാമ്പലം പോയി കോഴിക്കോണ്ടപ്പള്ള പോയിട്ട് കഴിച്ച് കോഴിക്കോട് പോയി കോഴിക്കോട്ടിൽ നിന്നായി പോയിട്ട് ഞാൻ കാല്പ് കഴിഞ്ഞപ്പോ അരില്ല പോയിട്ട് വീട്ടിൽ തന്നെയാണ് ആ വീട്ടിൽ തന്നെ ഇതിൽ സുരേന്ദ്രനെ വീട്ടിലെ കോഴിക്കൂടിൽ കോഴിയെ നോക്കുവാൻ പോയപ്പോൾ പട്ടി ആക്രമിക്കുകയായിരുന്നു മട്ടന്നൂർ സ്വദേശി സഫീർ പുന്നാട് ടർഫിൽ രാവിലെ കളിക്കാനായി എത്തിയപ്പോൾ പട്ടി ആക്രമിക്കുകയായിരുന്നു പ്രദേശത്ത് തെരുവു നായക്കളുടെ ശല്യം രൂക്ഷമായിട്ടുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്